നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വസ്ത്രങ്ങൾക്ക് പകരം ആഭരണങ്ങൾ മാത്രം അണിഞ്ഞുകൊണ്ട് നഗ്നയായി അവാർഡ് വേദിയിലേക്ക് എത്തിയ ഒരു നടിയാണ് ജെന്നി ഒർട്ടേഗ. എമ്മി അവാർഡ് വേദിയിലാണ് അവർ ഈ മാതിരി ഒരു സാഹസം കാണിച്ചത്. സാഹസമൊന്നുമല്ല, ഈ കാലത്തുള്ളതെല്ലാം തുറന്നു കാണിക്കാൻ ആളുകൾക്ക് വളരെയധികം താല്പര്യമാണ്, പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക്. എല്ലാവർക്കും ഒന്നുമില്ല കേട്ടോ, ഒരു വിഭാഗത്തിന് അത് കാണാനും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാനുമൊക്കെ ആയിരങ്ങളും ലക്ഷങ്ങളും ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഈ നടി ജെന്നി ഒർട്ടേഗ ചെയ്തത് അരയ്ക്ക് മേൽപോട്ടുള്ള ഭാഗത്ത് വസ്ത്രത്തിനു പകരം ആഭരണങ്ങളാണ് ജെന്നി ഉപയോഗിച്ചത്. പല നിറത്തിലുള്ള ക്രിസ്റ്റലുകളും മുത്തുകളും ഉപയോഗിച്ച ഹെവി ആഭരണങ്ങൾ വല പോലെയാക്കിയാണ് മേൽവസ്ത്രമായി ധരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ എമ്മി പുരസ്കാര വിതരണ പരിപാടി കഴിഞ്ഞ ദിവസമാണ് US-ലെ കാലിഫോർണിയയിലുള്ള ലോസ് ആഞ്ചലസിൽ നടന്നത്. നിരവധി താരങ്ങളാണ് എമ്മിയുടെ റെഡ് കാർപ്പറ്റിൽ എത്തിയത്. അക്കൂട്ടത്തിൽ വേറിട്ട എൻട്രി നടത്തിയത് അമേരിക്കൻ നടിയായ ജെന്ന ഒർട്ടഗയാണ്. വസ്ത്രമില്ലാ വസ്ത്രം ധരിച്ചാണ് ജെന്ന എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. അരയ്ക്ക് മേൽപോട്ടുള്ള ഭാഗത്ത് വസ്ത്രത്തിനു പകരം ആഭരണങ്ങളാണ് ജെന്ന ഉപയോഗിച്ചത്. പല നിറത്തിലുള്ള ക്രിസ്റ്റലുകളും മുത്തുകളും ഉപയോഗിച്ച ഹെവി ആഭരണങ്ങൾ വല പോലെയാക്കിയാണ് മേൽവസ്ത്രമായി ധരിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം കറുത്ത പാവാട പോലെയുള്ള ഒന്നാണ് ജെന്നി പെയർ ചെയ്തത്. The naked dress എന്നാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ജെന്നയുടെ ലുക്കിനെ വിശേഷിപ്പിച്ചത്. 22-കാരിയായ ജെന്ന 1992-ൽ പുറത്തിറക്കിയ ഡെത്ത് ബിക്കംസ് ഹെയർ എന്ന ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വസ്ത്രം ധരിച്ചത്. ചിത്രത്തിൽ അഭിനയിച്ച ഇസബെല്ല റോസലിനി എന്ന നടി ആഭരണം കൊണ്ടുള്ള വസ്ത്രമണിഞ്ഞു വരുന്ന രംഗം അന്ന് ഏറെക്കുറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇത് ജെന്നി ഒർട്ടഗയുടെ കാര്യമാണെങ്കിൽ ഇംഗ്ലീഷ് സിനിമയിൽ വന്ന ഒരു സീൻ എടുത്ത് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ജെന്നി ഒർട്ടേഗ ഇത് ചെയ്തതെങ്കിൽ, ഒരു സിനിമയിൽ നിന്നുമുള്ള പ്രചോദനങ്ങളൊന്നുമില്ലാതെ ഇങ്ങ് മലയാളത്തിൽ പോലും ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇപ്പോൾ നമ്മൾ പല സ്ഥലത്തും ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരാണെന്നാണ് നമ്മുടെ ധാരണ. എന്നാലല്ല, ചെറുപ്പക്കാർ മുതൽ പ്രായമുള്ള ആളുകൾ വരെ എപ്പോഴും സോഷ്യൽ മീഡിയ മുഴുവൻ ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ.
അങ്ങനെ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ഒരു ഇനമാണല്ലോ സെക്സ്. അങ്ങനെ വിറ്റുവരവുള്ള ഒരിനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആളുകൾ ക്യൂ നിൽക്കുമ്പോൾ അവിടെ ഒരുപാട് പേർ, ഉദ്ഘാടനങ്ങൾ മാത്രം നോക്കാം, അതിൻ്റെ കാര്യം തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഹണി റോസ് തുടങ്ങി വെച്ച ഉദ്ഘാടന കർമ്മങ്ങൾ, ഹണി റോസ് പക്ഷേ ഒരുപാട് സെക്സിയായിട്ടൊന്നും പോയിട്ടില്ല എന്ന് തോന്നുന്നു. പകരം ഇറുകി പിടിച്ച ഡ്രസ്സ് ഇട്ടോണം. പക്ഷേ ആ ഡ്രസ്സുകൾ അവരുടെ ആ ആകാര ഭംഗിയൊക്കെ കാണുന്ന രീതിയിൽ അവിടെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അവരത് ചെയ്തിരുന്നത്. അതവരുടെ തൊഴിലിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അവന് തൊട്ടുപുറകെ വന്ന ചില ആളുകളുണ്ട്, അന്നരാജിനെ പോലെയുള്ള ആളുകളുമൊക്കെ ചില കാര്യങ്ങൾ കണ്ടാൽ ഒരു പള്ളിയിൽ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. പള്ളിയിലാണോ സിനിമയുടെ പൂജയാണോ എന്താണെന്നറിയില്ല. അങ്ങനെ മെഴുകുതിരി കത്തിച്ചാൽ സത്യത്തിൽ ദാ ഈ കാണുന്ന പോലെ ആ കുരിശു പോലും നാണിച്ച് തല താഴ്ത്തും എന്നാണ് ഒരു പള്ളിയിലച്ഛൻ പറഞ്ഞത്. ആ കുരിശു പോലും നാണിച്ച് തല താഴ്ത്തും. നേരത്തെ മന്ത്രി സജി ചെറിയാൻ്റെ മുമ്പിൽ നിന്ന് പിന്നാമ്പുറമൊക്കെ കാണിച്ച് കുലുക്കിയുള്ള ഡാൻസ് നമ്മൾ കണ്ടതാണ്. ലിച്ചി എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, അതും ഇത് തന്നെ. ഇതേപോലെ ഇവരെ ഒരു ഗ്രൂപ്പ് ഇപ്പം വളരെ വ്യക്തമായി ഇവരിറങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ പ്രധാന സെല്ലിംഗ് പോയിന്റ് ഇവരുടെ പിൻഭാഗവും അവരുടെ മുൻഭാഗവും ഒക്കെ തന്നെയാണ്. സെല്ലിംഗ് പോയിന്റ് എന്ന് ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല കേട്ടോ. ഇനി അതിൻ്റെ പേരിൽ ആരും കോലാഹലം ഉണ്ടാക്കാൻ വരണ്ട. ക്യാമറയുമായി നിൽക്കുന്നവർ പിൻഭാഗവും മുൻഭാഗവും മാത്രം ഫോക്കസ് ചെയ്ത് ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുക്കുന്നു. ഇത് റീലായിട്ടും സോഷ്യൽ മീഡിയയിൽ മൊത്തം ന്യൂസുകളായിട്ടും ഇങ്ങനെ വിടുന്നു. അതിനിഷ്ടം പോലെ ചാനലുകൾ, നൂറുകണക്കിന് ചാനലുകൾ ഇങ്ങനെ പെയ്ഡ് ന്യൂസുകളായി ഇങ്ങനെ കിടപ്പുണ്ട്. അങ്ങനെ പെയ്ഡ് ചാനലുകൾ കിടക്കുന്നിടത്തോളം കാലം ഇവർക്ക് ഇതിനൊന്നും യാതൊരു പഞ്ഞവുമില്ല. അതാണ് ട്രെൻഡ്. ആ ട്രെൻഡിലേക്ക് കൂപ്പുകുത്തി വീണ ഒരാളാണിപ്പോൾ റിനി ആൻ ജോർജ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയായിട്ടൊന്നും അല്ല കേട്ടോ, എനിക്കറിയത്തില്ല, നോ കമൻസ് എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. അങ്ങനെ നോ കമൻസ് പറഞ്ഞ റിനി ആൻ ജോർജ് ഇപ്പോൾ ഇതേപോലെ ചില ചേഷ്ടകളുമായിട്ടൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവർ നടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്ന് അറിയാൻ പാടില്ല. അവരഭിനയിച്ച ഒരു സിനിമ ചൂണ്ടിക്കാണിക്കുന്നവർക്ക്, അല്ലെങ്കിൽ അവരഭിനയിച്ച ഒരു നല്ല സിനിമ ചൂണ്ടിക്കാണിക്കുന്നവർക്ക്, ഓടിയ സിനിമ ചൂണ്ടിക്കാണിക്കുന്നവർക്ക് ഒരു ഇനാം നൽകാം എന്നും വിചാരിക്കുന്നു. അങ്ങനെയുള്ള റിനി ആൻ ജോർജ് നടി ആണെന്നുള്ള പേരിലാണ് ഈ ഇറങ്ങി നടക്കുന്നത് മുഴുവൻ. ഇപ്പോൾ ഉദ്ഘാടനങ്ങളും ഓരോരോ ഫങ്ഷൻസുകളുമായിട്ട് ഇങ്ങനെ റിനി ആൻ ജോർജും ഇവരെയൊക്കെ, അതായത് അന്നാരാജനെയും ലിച്ചിയെയും ഒക്കെ ഇങ്ങനെ അനുകരിച്ച് സ്റ്റേജിൽ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പണ്ട് സണ്ണി ലിയോൺ വന്നപ്പോൾ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായ ഒരു ദിവസമാണ്. അവിടെ ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷത്തിൻ്റെയോ ഒരു സംസ്ഥാന ജാഥ വെച്ചാൽ പോലും, അല്ലെങ്കിൽ ഒരു സംസ്ഥാന സമ്മേളനം വെച്ചാൽ പോലും ഇല്ലാത്ത അത്രയും ജനക്കൂട്ടമാണ് അന്ന് മഹാരാജാസിൻ്റെ ഓപ്പോസിറ്റ്, ആ ഗ്രൗണ്ടിന് ഓപ്പോസിറ്റുള്ള ആ റോഡിൽ തടിച്ചുകൂടിയത്. ഒരു ജുവലറിയുടെ ഉദ്ഘാടനത്തിന് വന്നതാണ്.
അന്ന് വന്നപ്പോൾ സണ്ണി ലിയോണിൻ്റെ മാർക്കറ്റൊക്കെ അന്നാണ് എല്ലാവർക്കും മനസ്സിലായത്. ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ, അതും റോഡെല്ലാം ബ്ലോക്ക് ചെയ്ത് ആളുകളെ യാത്ര ചെയ്യാൻ പോലും അനുവദിക്കാതെ നേരെ സണ്ണി ലിയോണിയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. പണ്ട് ഷക്കീലയ്ക്കും ഇതേപോലെ ആരാധകരുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളിലൊക്കെ അപ്പുറമാണ് ഇപ്പോൾ ഈ സ്റ്റേജുകളിലും റീലുകളിലും സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും ശരി, അതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് നമുക്ക് ആശ്വസിക്കാം. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പിൻഭാഗവും മുൻഭാഗവും ഒക്കെ കാണിച്ച് ആളുകൾ ഇങ്ങനെ വിലസുമ്പോഴാണ് നടി ജെന്നി ഒട്ടേഗയുടെ വസ്ത്രമില്ലാതെ ആഭരണങ്ങൾ മാത്രം അണിഞ്ഞുകൊണ്ട്, അതും അരയ്ക്ക് മുകളിലോട്ട് വസ്ത്രത്തിന് ഒരു നൂൽ വസ്ത്രമില്ല, പകരം ആഭരണങ്ങൾ മാത്രമിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് മറച്ച് നേരെ സ്റ്റേജിലേക്ക് കയറിയ ഈ ജെന്നി ഒട്ടേഗയൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഹോളിവുഡ് നടിയാണ്. ആ ജെന്നി ഒർട്ടേഗയെ ഇനിയിപ്പോൾ കേരളത്തിലും അനുകരിക്കാൻ അധിക സമയം വേണ്ട എന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് തന്നെ ചില ആൾക്കാരിപ്പോൾ ഈ വസ്ത്രങ്ങൾക്ക് പകരം ഈ ആഭരണങ്ങൾ തയ്ച്ചു തുടങ്ങി എന്നാണ് പറയുന്നത്. ചില ഫാഷൻ ഡിസൈനർമാരും ഒക്കെ ഇതിന് പകരമായി ചില വസ്ത്രങ്ങളും ചില വസ്ത്രങ്ങൾക്ക് പകരം ഈ പറയുന്ന ഈ ആഭരണങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ഡ്രസ്സുകൾ വല പോലെ ഇരിക്കുന്നതും ചീനച്ചട്ടി പോലെ ഇരിക്കുന്നതും പൊതളങ്ങ പോലെ ഇരിക്കുന്നതുമായിട്ടുള്ള സാധനങ്ങളുമൊക്കെ വെച്ച് ഇങ്ങനെ ആഭരണങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ പരീക്ഷണങ്ങൾ തുടങ്ങി എന്നാണ് അറിയുന്നത്. ആ പരീക്ഷണം എത്രയും പെട്ടെന്ന് നമുക്കും ഇങ്ങനെ പല സ്റ്റേജുകളിൽ റീൽസായിട്ട് കേരളത്തിൽ കാണാൻ കഴിയും എന്ന് നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി വാച്ച് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് തന്നെ കിട്ടും. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ അനുകരിക്കുന്ന ഒരു കൂട്ടരാണ് നമ്മളുടെ മലയാളികൾ. കാരണം അങ്ങ് ഹോളിവുഡിലൊരു സംഗതി ഇന്നിപ്പോൾ ലോഞ്ച് ചെയ്താൽ ആ ലോഞ്ച് ചെയ്യുന്നത് ഏതാണ്ട് മണിക്കൂറുകൾക്കകം അങ്ങ് ബോളിവുഡിലൊന്നും പോകണ്ട, നേരെ കേരളത്തിലേക്കാണ് വരുന്നത്. അത്രയ്ക്കും ഡെവലപ്പായി കഴിഞ്ഞു നമ്മുടെ ഇവിടുത്തെ സോഷ്യൽ മീഡിയയും ഇവിടുത്തെ യുവതലമുറയുമൊക്കെ. 4Kയും 6Kയും 7Kയും ഒക്കെ ആയിട്ട് ഇങ്ങനെ അരങ്ങ് തകർക്കുമ്പോൾ ഈ മാതിരിയുള്ള വസ്ത്രമില്ല രൂപികളും ഇനി കേരളത്തിൽ സുലഭമായി ലഭിക്കും എന്ന് വേണം നമുക്ക് കരുതാൻ.